ഹലോ, ഇതാ ഇന്ന് നമുക്ക് ഈ ഒരു ഷേപ്പ് എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത് നോക്കാം. ഇതിൻ്റെ ഔട്ടർ ലൈൻ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് കുറച്ച് ചെറിയ റൗണ്ട് ബീഡ്സ് ആണ്. അതുപോലെ സാധാരണ സൂചി നൂലുമാണ് നമ്മളിവിടെ എടുക്കുന്നത്. ഇനി നമുക്കിത് ബാക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു ഭാഗത്തുനിന്ന് സൂചി കുത്തി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. ഇനി ഞാൻ അതിനകത്തേക്ക് ഒരു റൗണ്ട് ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ പിടിച്ചിട്ട് ഇവിടെ സൂചി കുത്തി താഴത്തേക്ക് എടുക്കാം. ഇനി നമ്മൾ താഴെ നിന്നും സൂചി മുകളിലേക്ക് എടുക്കുമ്പോൾ ഒരു ബീഡിനുള്ള ഒരു സ്പേസ് വിട്ടതിന് ശേഷം കുത്തി എടുക്കണം. ദാ ഇതുപോലെ കുത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ബീഡ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആദ്യം നമ്മൾ തുന്നി പിടിപ്പിച്ചിട്ടുള്ള ആ ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ നമുക്ക് ആ ഒരു സൂചി ഒന്ന് എടുത്തു കൊടുക്കണം. എന്നിട്ട് അവിടെ തന്നെ നമ്മുടെ സൂചി കുത്തി താഴത്തേക്ക് എടുക്കണം. ഇനി വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു ബീഡിനുള്ള സ്പേസ് വിട്ടതിന് ശേഷം സൂചി കുത്തി മുകളിലേക്ക് എടുക്കുക. എന്നിട്ട് നമുക്ക് അടുത്ത റൗണ്ട് ബീഡ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നേരത്തെ തുന്നി പിടിപ്പിച്ചിട്ടുള്ള ആ ഓരോ ഒരു ബീഡുണ്ടല്ലോ അതിൻ്റെ ഉള്ളിലൂടെ സൂചി എടുത്ത് കൊടുക്കണം. രണ്ട് ബീഡ് കവർ ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു ബീഡ് കവർ ചെയ്യുക. എന്നിട്ട് ഇതാ ഇവിടെ തന്നെ സൂചി കുത്തി താഴത്തേക്ക് എടുത്ത് കൊടുക്കുക. ഇനി നമുക്ക് വീണ്ടും ഒരു സ്പേസും കൂടി ഇട്ട് കൊടുത്തിട്ട് അടുത്ത ബീഡ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ സ്പേസ് ഇട്ട് കൊടുക്കുമ്പോൾ ഒരേ സൈസിലുള്ള ബീഡ്സ് വരുമ്പോൾ നമുക്ക് ഇത്രയും ചെയ്ത് കൊടുത്താൽ മതിയാവും. പക്ഷെ കുറച്ചും കൂടി വലിയ ബീഡ് വരുമ്പോൾ നിങ്ങൾ കുറച്ചും കൂടി സ്പേസ് ഇട്ട് കൊടുക്കാൻ മറക്കരുതേ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സ്റ്റിച്ചിനെയാണ് ബാക്ക് സ്റ്റിച്ച് എന്ന് പറയുന്നത്. ബേസിക് ആയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റിച്ചാണ് ബേസിക് സ്റ്റിച്ച്. അപ്പോൾ ഹാൻഡ് എംബ്രോയ്ഡറിയിൽ പഠിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ ആദ്യം ബാക്ക് സ്റ്റിച്ചാണ് പഠിച്ചെടുക്കേണ്ടത്. ബാക്ക് സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള ഒരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾ അത് കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. ഈ ഒരു ഔട്ടർ ലൈൻ കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം കുറച്ചും കൂടി വലിയ അയ്യുള്ള സൂചി എടുക്കുക. അതിനകത്തേക്ക് നമ്മൾ ആറഴയ്ക്ക് വരുന്ന ഒരു കോട്ടൺ ത്രെഡ് ഉണ്ട് കേട്ടോ, അതാണ് നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറിക്ക് ഉപയോഗിക്കുന്നത്. അത് നമ്മളൊന്ന് കോർത്ത് കൊടുക്കണം. അപ്പോൾ കോർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എംബ്രോയ്ഡറിയിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ പകുതി മാത്രം കോർത്താൽ മതി. എന്നിട്ട് മറ്റേ അറ്റം മാത്രം ഒന്ന് കെട്ടിട്ട് കൊടുത്താൽ മതി.
നമുക്ക് ഫ്രഞ്ച് not ചെയ്ത് കൊടുക്കാം. അതിനുവേണ്ടി സൂചി കുത്തി മുകളിലേക്ക് എടുക്കുക. എന്നിട്ട് സൂചി ഇതാ ഇതുപോലെ പിടിച്ചിട്ട് രണ്ട് പ്രാവശ്യം ഒന്ന് സൂചിയിൽ ചുറ്റി കൊടുത്ത് ഇതാ ഇതുപോലെ ഒന്ന് കുത്തി താഴേന്ന് നമ്മുടെ സൂചി വലിച്ചെടുക്കാം. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണത്തിന് പകരം മൂന്ന് പ്രാവശ്യം ചുറ്റി ഫ്രഞ്ച് not ചെയ്യാൻ പറ്റും. പക്ഷേ കൂടുതലും രണ്ട് പ്രാവശ്യം ചുറ്റിയിട്ടുള്ള ഫ്രഞ്ച് നോട്ടുകളാണ് ചെയ്യാറുള്ളത്. നമുക്കിതുപോലെ കംപ്ലീറ്റ് ആയിട്ടും ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടാൽ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാനും മറ്റുള്ളവരിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കാനും ആരും മറക്കരുത്. ഞാനെന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറിയുടെ ഒരു മുപ്പത് ദിവസത്തെ ഒരു കോഴ്സായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് സർട്ടിഫിക്കറ്റോട് കൂടിയിട്ടുള്ള ഒരു കോഴ്സല്ല കേട്ടോ, നമ്മളൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നമ്മളുടെ ഫീസ് വരുന്നത് എഴുന്നൂറ് രൂപയാണ്. ഏപ്രിൽ ഒന്ന് മുതൽ മുപ്പത് വരെയാണ്. വിമൻസിന് വേണ്ടി മാത്രമാണ് കേട്ടോ നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഹാൻഡ് എംബ്രോയ്ഡറി പഠിക്കാൻ താല്പര്യം ഉണ്ടായിട്ടും ഇതുവരെ പഠിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് ഈ ഒരു ഹോബി പുതിയതായിട്ട് തുടങ്ങാവുന്നതാണ്.